ജോൺ സാമുവൽ സാറിനെ പ്രത്യേകം വിളിച്ചു അല്ലു. വല്യപ്പച്ചൻ്റെ എല്ലാ ബന്ധുക്കളെയും വിളിച്ചു അലോഷി. വഴക്കുമാറി എല്ലാവരും ഒന്നാകാൻ ജോൺ സാമുവൽ സാർ മുന്നിൽ നിന്ന് തീരുമാനമെടുത്തു. എല്ലാവരും പാലയിലേക്ക് വരുന്നുണ്ടെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. വല്യപ്പച്ചൻ എല്ലാവരെയും വിളിച്ച് സംസാരിച്ചു. മൂത്ത ഏട്ടൻ്റെ മോനാണ് ജോൺ സാമുവൽ. ഏട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഏട്ടത്തിയുണ്ട്. പിന്നെ ഒരു അനിയൻ സഹോദരിയും. എല്ലാവരും വിളിച്ച് സംസാരിച്ചപ്പോൾ ആരും തന്നെ മറന്നിട്ടില്ല എന്നും തന്നെ കുറെ അന്വേഷിച്ചു അവർന്നും സംസാരത്തിൽ നിന്നും മനസ്സിലായി വല്യപ്പച്ചന്. കൊച്ചേ, നിന്റെ വീട്ടിൽ നമുക്കറിയിക്കാം. ജോൺ സാമുവൽ അന്വേഷിച്ച് നോക്കട്ടെ, ഞാൻ പറയാം, ഭാര്യയെ നോക്കി പറഞ്ഞു അയാൾ. അത് തന്നെ അമ്മച്ചിയുടെ വീട്ടുകാർ കൂടി അയാൾ കളറായി, ജിനു ഉത്സാഹത്തോടെ പറഞ്ഞു. അനിയത്തിയും അനിയനുമുണ്ട്. അപ്പനും അമ്മയും പോയി. അവർ അവിടെയുണ്ടോ എന്നറിയില്ല. നാട്ടിൽ നിന്നും അന്ന് രാത്രി പോന്നതാണ്, പിന്നെ അവിടേക്ക് എത്തി നോക്കിയത് പോലുമില്ല, അമ്മച്ചി വിഷമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് അലോഷി റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. എന്നതാ കൊച്ചേ, ഒരു സെന്റി സീനാണോ? വല്യമ്മച്ചിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു അവൻ. ഈച്ചയ, വല്യപ്പച്ചൻ്റെ വീട്ടുകാരെല്ലാം വഴക്ക് മാറി വരും. അപ്പൊ പിന്നെ അമ്മച്ചിയുടെ ആളുകളെയും അറിയിക്കേണ്ടെന്ന് ഒരു ആലോചന, അജി പറഞ്ഞു. അത് ശരിയാ, നമുക്ക് അവിടെ അറിയില്ലെങ്കിലും നമ്മുടെ സാറിനെ കൊണ്ട് അന്വേഷിക്കാം. അലോഷി അഡ്രസ്സ് ചോദിച്ചു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അലോഷി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ചേട്ടായി അന്വേഷിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. നാളെ നമുക്ക് നോക്കാം കൊച്ചേ, അമ്മച്ചിയുടെ തടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചാരു ചന്ദന റൂമിലാണ്. അവിടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ ബ്യൂട്ടീഷ്യൻ രണ്ട് ദിവസമായി ബ്യൂട്ടി പാർലർ കയറി ഇറങ്ങി നടക്കുകയാണ് ചാരുവും ചന്ദനയും ഓരോ ആവശ്യത്തിന്. കുറേ സമയം അവിടെ ഇരിക്കേണ്ടി വരുമെന്നും പറഞ്ഞതുകൊണ്ടാണ് വീട്ടിൽ വന്ന് മൈലാഞ്ചി ഇടാമെന്ന് അവർ പറഞ്ഞത്. അന്നത്തെ പകലും വിട വാങ്ങി പിറ്റേ ദിവസം രാവിലെ തന്നെ ജോൺ സാർ വിളിച്ചു. മോനെ, അമ്മച്ചിയുടെ ആങ്ങള ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവർക്ക് രണ്ട് മക്കളാണ്, രണ്ടാളും വിദേശത്താണ്. പിന്നെയുള്ളത് അനിയത്തി. പ്രായത്തിൻ്റെ അവശതകളുണ്ട്, യാത്ര ചെയ്യാനൊന്നും ഒക്കത്തില്ല എന്നാണ് പറഞ്ഞത്. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ നമ്പർ തരാം, വിളിച്ച് സംസാരിക്കുകയെങ്കിലും ചെയ്യാലോ. ജോൺ സാർ പറഞ്ഞു കേട്ട് അലോഷി മൂളി. അലോഷി നമ്പർ സെൻഡ് ചെയ്യാൻ പറഞ്ഞു. വല്യമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ആങ്ങള മരിച്ചതും അറിഞ്ഞിരുന്നില്ല. അനിയത്തി വിളിച്ച് കുറേ സംസാരിച്ചു വല്യമ്മച്ചി. കരച്ചിലും പിഴിച്ചിലുമായി രണ്ടുപേരും കുറേ സമയം സംസാരിച്ചു. എനിക്ക് അത്ര ദൂരമൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല ചേച്ചി, മുട്ട ഓപ്പറേഷൻ ചെയ്തുകൊണ്ടാണ്. ചേച്ചി എല്ലാവരെയും കൂട്ടി വാ, ഏട്ടത്തി വീട്ടിലുണ്ട്, ഒരു ഹോം നേഴ്സിനെ നിർത്തിയിരിക്കുകയാണ്. രണ്ട് മക്കളും ഭാര്യമാരും മക്കളുമൊക്കെയായി വിദേശത്താണ്. അനിയത്തി വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അനിയത്തിയുടെ മോനുണ്ട് കൂടെ. മകൾ ഭർത്താവിൻ്റെ കൂടെ മസ്കറ്റിലാണ്. പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സ് ശാന്തമായതുപോലെ തോന്നി വല്യമ്മച്ചിക്ക്.
ചന്ദന തൻ്റെ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാണ് തനിക്ക് സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടായതെന്ന് ഓർത്തു അവർ. വല്യപ്പച്ചനും ബന്ധുക്കളെ തിരിച്ചു കിട്ടി. തനിക്കും മനസ്സ് നിറഞ്ഞു അവരുടെ. ഓരോ രാത്രിയും വിടവാങ്ങി. സൂസിയും ലിസിയും ചന്ദനെ പരമാവധി കുത്തി നോവിക്കുന്നുമുണ്ട്. ആദ്യമൊക്കെ വിഷമമായിരുന്നുവെങ്കിലും പിന്നീട് അവൾക്കത് ശീലമായി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഒരു ചുരിദാർ ഇട്ടുകൊണ്ട് തൻ്റെ കണ്ണൻ്റെ കുഞ്ഞു വിഗ്രഹമെടുത്ത് പ്രാർത്ഥിച്ചു ചന്ദന. ഉള്ളൊരുക്കിക്കൊണ്ട് തന്നെ ചേച്ചിയെയും ചിറ്റയെയും ചിറ്റപ്പനെയും വിളിച്ച് സംസാരിച്ചു. കാലത്ത് തന്നെ ഉച്ചയാകുമ്പോഴേക്കും എത്തുമെന്ന് അറിഞ്ഞു അവൾ. ഉച്ചയാകുമ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വന്നു അവളെ ഒരുക്കാൻ. ചുവപ്പും ചന്ദന കളറും ലഹങ്കയിൽ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയ ചന്ദന. ആദ്യമായി മേക്കപ്പ് ഇടുന്നതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു ചന്ദനയിൽ. അവൾ കണ്ടിട്ട് കൂടിയില്ല ഓരോ സാധനങ്ങളും. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇവർ തന്നെ ഒരുക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിനായി കണ്ണാടിയുടെ മുമ്പിലിരിക്കുമ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. ഡയമണ്ട് മാലയും രണ്ട് വളകളും കമ്മലും മോതിരവും ഡയമണ്ട് സെറ്റുള്ളത് അത് മാത്രമാണ് ഇപ്പോൾ ഇടുന്നത്. രണ്ട് ഡ്രസ്സാണ് അവൾക്ക് മാറാനുണ്ടായിരുന്നത്. ലഹങ്ക കേക്ക് കട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ മാറ്റി പിന്നെ സാരി ഉടുപ്പിക്കും. അപ്പോഴാണ് ഗോൾഡെല്ലാം ഇടുന്നത്. വില കൂടിയ പട്ടുസാരിയാണ് തനിക്കായി വാങ്ങിയിരിക്കുന്നത്. ചന്ദന വേണ്ടെന്ന് ഒരുപാട് പറഞ്ഞെങ്കിലും രണ്ട് വേഷത്തിൽ കാണണമെന്ന് വല്യമ്മച്ചിയുടെ നിർബന്ധമായിരുന്നു. ലഹങ്കയുടെ അതേ കളറിൽ വരുന്ന ഡ്രസ്സ് തന്നെയായിരുന്നു അലോഷിക്കും. ചാരു ഏതാണ്ട് അതേ കളറിലുള്ള ലോങ് ടോപ്പും സ്കേർട്ടുമായിരുന്നു. അനിയന്മാരെല്ലാം ഒരേ കളർ ഡ്രസ് കോഡിലായിരുന്നു. ഉച്ചയ്ക്ക് തന്നെ തൃശ്ശൂരിൽ നിന്നും ആൾക്കാരെല്ലാം എത്തി. അവരെ സ്വീകരിക്കലും ഭക്ഷണം കൊടുക്കലും എല്ലാമായി തിരക്കിലായിരുന്നു എല്ലാവരും. ചന്ദനയ്ക്കും അലോഷിക്കും പ്രത്യേകം സമ്മാനങ്ങൾ അവർ കയ്യിൽ കരുതിയിരുന്നു. ലിസി മേമയുടെയും സൂസി അമ്മച്ചിയുടെയും ആങ്ങളമാരും അനിയത്തിമാരും അമ്മാമ്മമാരും മക്കളും എല്ലാവരും വന്നപ്പോൾ ആകെ ബഹളമായി. ഷാനുവും ഗിരിയും എത്തി. അഞ്ചു മണിയോടെ തന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. ചെക്കനും പെണ്ണും ഒരേ കാറിലാണ് പോകുന്നത്. ഒരുക്കം കഴിഞ്ഞ് ദേവതയെപ്പോലെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ചന്ദനയെ കണ്ണുവെട്ടാതെ നോക്കി നിന്നു എല്ലാവരും. എല്ലാവരെയും നോക്കി പുഞ്ചിരിയോടെ അവൾ ഹാളിലേക്ക് വന്നു. മോളെ, സുന്ദരിയായിരിക്കുന്നു, വല്യമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ചന്ദനയുടെ കണ്ണുകൾ അലോഷിക്കായി തിരഞ്ഞു. അലോഷിയുടെ ഒരുക്കം കഴിഞ്ഞ് വന്നിട്ടില്ലായിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് അലോഷി റൂമിൽ നിന്നും അനിയന്മാരുടെ കൂടെ ഇറങ്ങിയത്. മുടിയെല്ലാം ജെൽ തേച്ച് ഒതുക്കി വെച്ചിരിക്കുന്നു. താടി ഡ്രീം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പുതുമണവാളനെ പോലെ അണിഞ്ഞൊരുങ്ങിയ അവനെ നോക്കി നിന്ന് പോയി ചന്ദന. അലോഷിയുടെ കണ്ണുകളിലും അതേ അത്ഭുതം തന്നെയായിരുന്നു. തൻ്റെ പെണ്ണെ ഇത്ര സുന്ദരിയായി ആദ്യമായി കാണുകയായിരുന്നു അവനും. മേക്കപ്പ് പൊതുവെ ഇഷ്ടമില്ലായിരുന്നിട്ടും സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് വാശി പിടിച്ചത് അവൻ തന്നെയാണ്. സിമ്പിൾ ആണെങ്കിൽ കൂടി അതിലേറെ സുന്ദരിയായിരിക്കുന്നു ചന്ദന. വല്യപ്പച്ചൻ്റെ സ്വരം കേട്ടപ്പോൾ എല്ലാവരും നോട്ടം മാറ്റി. എല്ലാവരും കൂടി ഒന്ന് പ്രാർത്ഥിച്ചിറങ്ങാം, വല്യപ്പച്ചൻ പറഞ്ഞപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാൻ നിന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ബെൻസിലാണ് ചെറുക്കനും പെണ്ണും കയറിയത്. മുന്നിലെ സീറ്റിൽ ചാരുമോളും കയറി. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് പ്രിയയും വിഷുവും നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് ഷാനുവിൻ്റെ കൂടെ പോയത്. ഒന്നിനു പുറകെ ഒന്നായി നെല്ലിക്കാട്ടിലെ മുറ്റത്തുനിന്നും വണ്ടികൾ ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. പ്രിയയും വിഷുവും അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
ചന്ദന ഇറങ്ങിയതും ഓടിപ്പോയി പ്രിയ കെട്ടിപ്പിടിച്ചു. അവരുടെ അടുത്തേക്ക് വന്നു വിച്ചു. അലോഷി അവന് കൈ കൊടുത്ത് സംസാരിച്ചു. ചേച്ചി, ഇത് അമ്മ ചേച്ചിക്ക് തരാൻ പറഞ്ഞു. ബാഗിൽ നിന്നും ഒരു ഗോൾഡ് ബോക്സ് എടുത്ത് പ്രിയ ചന്ദനയ്ക്ക് കൊടുത്തു. ചന്ദന അലോഷി ഒന്ന് നോക്കി. വാങ്ങിച്ചു, നിന്റെ ചിറ്റ കൊടുത്തു വിട്ട സമ്മാനല്ലേ പറഞ്ഞപ്പോൾ അവളിത് വാങ്ങി തുറന്നു നോക്കി. ഒരു മാലയും രണ്ട് വളകളുമായിരുന്നു അതിൽ, കൂടെ ഒരു കുറിപ്പും. മോളെ, ഇത് നിന്റെ അമ്മയുടെ ആഭരണങ്ങൾ ചിറ്റപ്പൻ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിരുന്നു. അത് ഞാൻ ആരും കാണാതെ വിറ്റു. നിങ്ങളുടെ ദേഷ്യത്തിന് പൈസ ബാങ്കിലിട്ടിരുന്നു. ചേച്ചിയുടെ കല്യാണത്തിന് ചിറ്റപ്പൻ തന്നെ സ്വർണം എടുത്തുകൊണ്ട് ഇത് എടുക്കേണ്ടി വന്നില്ല. ജഗനൊന്നും ചോദിച്ചതുമില്ല. ഇപ്പോൾ നിനക്കൊന്നുമില്ലാതെ എങ്ങനെ ശരിയാകും? ചിറ്റയെ കൊണ്ട് ഇതേ പറ്റൂ. മോളുടെ അമ്മ തരുന്നതാണ്, വാങ്ങിക്കണം. എഴുതിയത് വായിച്ച അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അലോഷി അവളെ ചേർത്ത് പിടിച്ചു. ചാരുമോളെ, ഇത് വാങ്ങി വെക്ക്, സാരി ഉടുക്കുമ്പോൾ ഇടാം, അലോഷി പറഞ്ഞു. കരഞ്ഞു കുളമാക്കരുത് കേട്ടോ, ഇന്ന് കരയാനുള്ള ദിവസമല്ല. അലോഷി പതിയെ അവളുടെ കാതിൽ അവൾക്ക് മാത്രം കേൾക്കാനായി പറഞ്ഞു. കൃത്യം പറഞ്ഞ സമയത്തന്നെ വധുവരന്മാരെ സ്റ്റേജിലേക്ക് ആനയിച്ചു. ഓഫീസിൽ നിന്നും സ്റ്റാഫുകളും അലോഷിയുടെയും ബിസിനസ് ഗ്രൂപ്പിലുള്ള ഒട്ടുമിക്ക ആളുകളെയും എത്തിച്ചേർന്നിരുന്നു ചടങ്ങിൽ. മീഡിയകളും ചടങ്ങ് പകർത്താൻ എത്തിയിരുന്നു. സ്റ്റേജിൽ നിന്നും ഫോട്ടോ എടുക്കലും മറ്റുമായി സമയം ഇഴഞ്ഞു നീങ്ങി. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി മിന്നി. ഓരോ ഫോട്ടോസും ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ക്യാമറാമാൻ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് മടുത്തുപോയി രണ്ടുപേരും. ചന്ദനയെ കണ്ട് പലരും അത്ഭുതപ്പെട്ടു. ശരിക്കും സാറിന് മാച്ചായ കുട്ടി തന്നെ, ഓഫീസ് സ്റ്റാഫ് അടക്കം പറഞ്ഞു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇരുവരും അടുത്ത ഡ്രസ്സ് മാറി വന്നു. സ്വർണ്ണാഭരണങ്ങളെല്ലാം ഇട്ട് മുടി പൊക്കി കെട്ടിവെച്ച് ചന്ദന സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി സാരിയിൽ. സാരിയുടെ അതേ കളർ ഷർട്ടും ക്രീം കളർ മുണ്ടുമായിരുന്നു അലോഷിയുടെ വേഷം. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് പിരിഞ്ഞു. തൃശ്ശൂരിൽ നിന്നും വന്നവരുടെ കൂടെ പോകാൻ തീരുമാനിച്ചു പ്രിയയും ബിജുവും. അവരെ തൃശ്ശൂരിലേക്ക് ക്ഷണിച്ചുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് വന്ന ബസ്സും പുറപ്പെട്ടു. പ്രിയെ കെട്ടിപ്പിടിച്ച ചന്ദന കരഞ്ഞു. വീട്ടിലേക്ക് പോലും വരാതെ പോവുകയാണോ? അതായിരുന്നു ചന്ദനയുടെ വിഷമം. ഇവരുടെ കൂടെ ആകുമ്പോൾ അലച്ചിലില്ലാതെ അവിടെ എത്താലോ, പിന്നെ ഒരിക്കൽ ഞങ്ങൾ എല്ലാവരും കൂടി വരുന്നുണ്ട്, പ്രിയ ആശ്വസിപ്പിച്ചു അവളെ. എല്ലാവരെയും യാത്രയാക്കി രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ അവരുടെ സന്തോഷങ്ങളെല്ലാം ജാനിയുടെ കാറിലിരുന്ന് കണ്ണിലെരിയുന്ന അഗ്നിയോടെ കണ്ടിരിക്കുകയാണ് ജഗന്നാഥൻ. ജയിലിൽ നിന്നും ജാനി അവനെ ഇറക്കിക്കൊണ്ടുവന്നതായിരുന്നു. കണ്ടില്ലേ നീ കൊതിച്ച പെണ്ണ് എത്ര സന്തോഷത്തോടെയാണ് നിൽക്കുന്നതെന്ന്. ഇത്രകാലം നിന്റെ കൂടെ ഉണ്ടായിട്ട് നിനക്ക് അവളെന്ന് അനുഭവിക്കാൻ പോലും യോഗമുണ്ടായില്ലല്ലോ, കഷ്ടം. ജാനി അവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. ഉള്ളിൽ സങ്കടക്കടൽ ആർത്തിരുമ്പുമ്പോഴും അവനിൽ വിഷം കുത്തി നിറച്ചു ജാനി. എല്ലാവരും പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെട്ടു അവർ. സമയം ഒരുപാടായി. എല്ലാവരുടെയും ആവേശം കെട്ടടങ്ങിയിരുന്നു. ചന്ദനയും തന്നെ ക്ഷീണിച്ചു പോയിരുന്നു. കാറിൽ പിൻസീറ്റിൽ കയറി അലോഷിയുടെ തോളിലേക്ക് തല ചായ്ച്ചു ചന്ദന.
വീട്ടിലെത്തിയ ചന്ദന പഴയ റൂമിൽ തന്നെ പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ചു. ചാരു കൊടുത്ത സാരിയാണ് അവൾ പിന്നെ ഉടുത്തത്. മണിയറ അനിയന്മാർ എല്ലാവരും കൂടി നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. മുടിയിൽ മുല്ലമാല ചാരു വെച്ചു കൊടുത്തു. എന്തിനാ മോളെ ഇതൊക്കെ? ചന്ദന മടുപ്പോടെ ചോദിച്ചു. ഇപ്പൊ എന്തിനാ ഇതൊക്കെയെന്ന് തോന്നും. അതിൽ ഇതുപോലുള്ള നല്ല നിമിഷങ്ങളാണ് ഓർമ്മയിലെന്ന് നിലനിൽക്കുക. എപ്പോഴെങ്കിലും ഒന്ന് ഓർത്തു നോക്കാലോ. കയ്യിൽ ഒരു ഗ്ലാസ് പാലും എടുത്ത് പിടിപ്പിച്ചു ചാരു. ഹാളിൽ എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ആലോഷ്യ നേരത്തെ തന്നെ റൂമിലേക്ക് ആക്കിയിരുന്നു അനിയന്മാർ. മോളെ, പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. സന്തോഷത്തോടെ ഈശ്വര അനുഗ്രഹത്തോടെ വേണം നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ. സന്തോഷമായാലും സങ്കടമായാലും ഒരുമിച്ച് നേരിടണം. മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അമ്മച്ചി. സൂസി അമ്മച്ചിയും ലിസിയും അതൊന്നും ഇഷ്ടപ്പെടാതെ പരസ്പരം നോക്കി. റൂമിൽ വിൻഡോ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് അലോഷി. അവൻ്റെ മനസ്സിൽ യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടി വെള്ളത്തിൽ നിന്നും എടുത്തുയർത്തുന്ന രംഗം തെളിഞ്ഞു നിന്നു. അവളുടെ കണ്ണുകളിൽ നിഴലിച്ച് കാണാം ഭയത്തിന്റെ മുൾമുനയിൽ നിന്നും പ്രാണൻ തിരികെ കിട്ടിയ അത്ഭുതം. അവളുടെ ഷർട്ട് നീങ്ങിക്കിടക്കുന്ന വയറിൽ തെളിഞ്ഞു കാണുന്ന കറുത്ത മാർക്ക് അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. തല ഇരുവശത്തേക്കും ഒന്ന് ശക്തിയിൽ വെട്ടിച്ചു അവൻ. ഇച്ചു ചാരു വിളിച്ചുകൊണ്ട് വാതിൽ മുട്ടിയപ്പോൾ അലോഷി ചിന്തയിൽ നിന്നും ഉണർന്നു. ചന്ദന ആകെ നാണം കൊണ്ട് ചുവന്ന് നിൽക്കുകയാണ്. കവിളിൽ തട്ടിയാൽ ചോര പൊടിയും. അലോഷി വാതിൽ തുറന്ന് ചെറിയ ചമ്മലോടെ, ഇതാ മണവാട്ടി എത്തിയിട്ടോ. ഇതുവരെ കട്ടുപാല് കുടിച്ചില്ലേ, ഇനി അത് വേണ്ട, ഞാൻ എത്തിച്ചിട്ടുണ്ട്. നാളെ ഇതേ കോലത്തിൽ തന്നെ കാണണം കേട്ടോ. ഈ കുരുട്ടിനെ കൊണ്ട് തോറ്റല്ലോ കർത്താവേ, എൻ്റെ മാനം കളയാൻ എന്നും പറഞ്ഞിട്ട് അലോഷി നെഞ്ചിൽ കൈവച്ചു. ഇപ്പൊ അതൊക്കെ തോന്നും, ഇനിയും എൻ്റെ ആവശ്യം വരും കേട്ടോ. ചാരു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, നീ എൻ്റെ പുന്നാര അനിയത്തിക്കുട്ടിയല്ലേ. അവൾ താടി പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് അലോഷി പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, കാലത്ത് തുടങ്ങിയ ഓട്ടമാണ്, സമയം നോക്ക്, പന്ത്രണ്ട് മണി കഴിഞ്ഞു. അലു ചുമരിലിരുന്ന ക്ലോക്ക് ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം ശരി, ഇനി നിന്നാൽ എന്നെ ചവിട്ടി പുറത്താക്കും ഇച്ചു. അതുകൊണ്ട് ഗുഡ് നൈറ്റ്. അത് വേണ്ടല്ലേ, ഇന്ന് ഇനി ഉറക്കമുണ്ടാകില്ല രണ്ടുപേർക്കും. ഇവളെ ഇന്ന് ഞാൻ. അലോഷിയോളെ പിടിക്കാൻ ആഞ്ഞതും ചാരു ഓടിപ്പോയി കളിയാക്കി ചിരിച്ചുകൊണ്ട്. ചന്ദനയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റി വാതിലടച്ച് ലോക്കാക്കി അലോഷി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ. വല്ലാതെ ക്ഷീണിച്ചു പോയി എൻ്റെ പെണ്ണ്. അലോഷി പറഞ്ഞിട്ട് മുഖം കുനിച്ചു നിൽക്കുന്ന അവളെ താടി പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകളിൽ ആയിരം നക്ഷത്രങ്ങളുടെ തിളക്കമുണ്ടായിരുന്നു. അപ്പോൾ ശരി, ചടങ്ങ് അതുപോലെ നടക്കട്ടെ. ഫസ്റ്റ് നൈറ്റ് അല്ലേ നമ്മുടെ. എന്നാലും ഇവർക്ക് വേണ്ടി ഒന്നുമല്ലെങ്കിലും ഇവന്മാർ നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തതല്ലേ. അലോഷി ബെഡ് ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചന്ദന നോക്കി. ഫുൾ മുല്ലപ്പൂ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ചുവന്ന റോസാപ്പൂവിൻ്റെ അല്ലികൾ ബെഡിൽ ചിതറിക്കിടക്കുന്നുണ്ട്. മുല്ലപ്പൂവിൻ്റെ ഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. വിരിയൻ വെമ്പി നിൽക്കുന്ന പൂക്കൾ ഇനിയും ബാക്കി. ഇഷ്ടപ്പെട്ടോ? അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു.
ഒത്തിരി ഇഷ്ടമായി. ചന്ദനയുടെ മുഖത്ത് കൗതുകം നിറഞ്ഞു നിന്നു. ഇനി അടുത്ത ചടങ്ങ് തുടങ്ങാം. അവനുള്ള കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി കള്ളച്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ഒരിറക്ക് കുടിച്ചു. ബാക്കി അവൾക്ക് നീട്ടി. ചന്ദന മുഖത്ത് വിരിഞ്ഞ നാണത്തോടെ ഗ്ലാസ് വാങ്ങി ചുണ്ടോട് ചേർത്തു. ഒന്ന് മുത്തി കുടിച്ചുകൊണ്ട് ബാക്കി ടേബിളിൽ വെച്ചു. ടേബിളിൽ ഒരു തട്ടത്തിൽ ഫ്രൂട്ട്സ് കട തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ശ്വാസം പതിഞ്ഞപ്പോൾ അവളുടെ ശരീരം ഒന്ന് വിറകൊണ്ടു. പെണ്ണേ, ഇപ്പോൾ നിന്റെ പേടിയെല്ലാം മാറി അല്ലേ? പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈയുള്ള സാരി വകഞ്ഞു മാറ്റി വയറിലേക്ക് അരിച്ചിറങ്ങി. കണ്ണുകൾ കൂമ്പി അടച്ചു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചു. മുടിയിൽ ചൂടിയ മുല്ലപ്പൂവിൻ്റെ നറുമണം ആസ്വദിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു അവൻ. അപ്പോഴും അവൻ്റെ കൈ അവളുടെ വയറിന് മീതെ കൂടി സാരിക്കിടയിൽ കൂടി താഴേക്കിറങ്ങി കഴിഞ്ഞിരുന്നു. അവളിൽ നിന്നുമൊരു എരിവ് വലിക്കുന്ന ശബ്ദം കേട്ടും അവൻ തനിക്ക് അഭിമുഖം നിർത്തി അവളെ. കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അവളുടെ മുഖം ഇരു കൈകൾ കൊണ്ടും പിടിച്ചുയർത്തി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നെറ്റിയിൽ നിന്നും അവൻ്റെ അധരം കണ്ണുകളിലേക്ക് വഴിമാറി. നാസികത്തുമ്പിൽ ചുംബിച്ചുകൊണ്ട് ചുണ്ടുകളെ തേടി അവൻ്റെ ചുണ്ടുകളെത്തി. പതിയൊന്ന് വാ തുറന്നു പോയി അവളുടെ. ആ നിമിഷത്തിൽ അവൻ്റെ നാവ് അവളുടെ വായിൽ കയറി അവളുടെ നാവിനെ ചുഴറ്റി കഴിഞ്ഞിരുന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ അരക്കെട്ടിൽ പിടിമുറുക്കി. പരസ്പരം ചുംബിച്ച് മുന്നേറി ഇരുവരും. ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ കിതച്ചുകൊണ്ട് അകന്നു മാറി. അവൻ്റെ നെഞ്ചിലെ രോമങ്ങളെ അള്ളിപ്പിടിച്ച് നിന്നുകൊണ്ട് കിതപ്പടക്കി അവള്. അവളെ എടുത്ത് പൊക്കിക്കൊണ്ട് ബെഡിൽ കിടത്തിക്കൊണ്ട് അവളെ നോക്കി ചെരിഞ്ഞു കിടന്നു. അപ്പോഴും അവളുടെ മാറിടം ഉയർന്ന് താഴ്ന്നുകൊണ്ടിരുന്നു. അവനെ നോക്കുമ്പോഴൊക്കെ അവളുടെ മുഖം ചുവന്നു. എന്താ പെണ്ണെ പതിവില്ലാത്തൊരു പരവേശം? അവളുടെ കൈയെടുത്ത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ഇച്ചാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ ഇതാണ്. ഇച്ചൻ്റെ ഈ നെഞ്ചിലെ ചൂട് പറ്റി ഈ ജന്മം മുഴുവൻ കഴിയണം എനിക്ക്. എൻ്റെ മരണത്തിനല്ലാതെ ഒന്നിനും നമ്മെ വേർപിരിക്കാൻ കഴിയരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവളെ മാറോട് അടക്കി പിടിച്ചു അവൻ. അതെ, എൻ്റെ പ്രാർത്ഥനയും അതാണ്. ഈ നെഞ്ചിലെ ചൂട് ആർന്നതുവരെ നീ നെഞ്ചിലുണ്ടാവണം. അവളുടെ അധരം അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. പതിയെ അവൻ അവളിലേക്ക് ചാഞ്ഞു. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. പരസ്പരം മത്സരിച്ച് പുണർന്നു അവർ. ചുംബനം മുന്നേറി. അവൻ്റെ കൈകൾ അവളുടെ പാവാടച്ചരട് പിടിച്ചു വലിച്ചപ്പോൾ ഒന്നുയർന്നു പൊങ്ങി അവള്. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് തടസ്സം തീർത്ത വസ്ത്രത്തിൻ്റെ ആവരണമെല്ലാം അവളിൽ നിന്നും അഴിഞ്ഞു വീണു. ശരീരങ്ങൾ പരസ്പരം ഉരഞ്ഞു തെന്നി നീങ്ങുമ്പോൾ ശീൽക്കാരങ്ങൾ ഉയർന്നു. എരിവ് വലിക്കുന്ന അവളുടെ ചുണ്ടുകളെ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവൻ. അവളുടെ ശരീരം അവൻ്റെ ഉമിനീരിൽ കുതിർന്നു. അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങിയ അവൻ്റെ നാവ്.
അവളുടെ വയറിന് മുകളിലെ മറുകിൽ ചുംബിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിയവൻ. ശാസനയിൽ അവൻ്റെ തല പിടിച്ചു വെച്ചു അവള്. ഒന്നുയർന്നു പൊങ്ങി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വീണ്ടും താഴേക്കിറങ്ങിയവൻ. ഈ തവണ മൗനാനുവാദം നൽകിയ അവളിൽ ഒരു മഴയായി പെയ്തിറങ്ങിയവൻ. ഒടുവിൽ കിതച്ചുകൊണ്ട് അവളോട് പറ്റിക്കിടക്കുമ്പോൾ വല്ലാതെ കിതച്ചു പോയി അവൻ. അവൻ്റെ വിയർപ്പിൽ ഒട്ടിയ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടക്കുമ്പോൾ അവളെ പൊതിഞ്ഞു പിടിച്ച് അവൻ്റെ വലതുകരം. കിതപ്പൊന്ന് നിന്നപ്പോൾ ചന്ദന എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി. ഷെൽഫിൽ നിന്നും നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ട് അവൻ്റെ അടുത്ത് കിടന്നു. ഒരു നൂൽബന്ധമില്ലാതെ കിടക്കുന്ന അവനെ കണ്ടപ്പോൾ ചിരി വന്നു അവൾക്ക്. പുതപ്പ് വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് ഇട്ട് കൊടുത്തു അവൾ. അപ്പോഴേക്കും ഉറക്കത്തിലേക്ക് ആണ്ടുപോയിരുന്നു അവൻ. അവനെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു.